ഉള്ളവരായി ജീവിക്കാൻ, ഇന്നത്തേക്കാൾ പരിഭവവും പരാതിയും കുറവുള്ളവരായിട്ട് ജീവിക്കാൻ, ഇന്നത്തേക്കാൾ അസൂയയും കുശുമ്പും ഒക്കെ കുറഞ്ഞ് ജീവിക്കാൻ, കഴിഞ്ഞ കാലത്തെ ഓർത്ത് വിഷമിച്ച് ജീവിതം നശിപ്പിക്കാതിരിക്കാൻ, ഭാവിയെ ആലോചിച്ച് ആശങ്കപ്പെട്ടുകൊണ്ട് ഉള്ള നിമിഷങ്ങളും കൂടെ കളഞ്ഞു കുളിയാതിരിക്കാൻ, ഓരോ നിമിഷവും തൃപ്തിയോടുകൂടി ജീവിക്കാൻ, അവസാനം ശരീരം ഉപേക്ഷിക്കുമ്പോൾ പോലും ഞാൻ നന്നായി ജീവിച്ചു എന്ന തൃപ്തിയോടുകൂടി കണക്കൊന്നും ബാക്കി വെക്കാതെ ഇവിടുന്ന് പോവാനും. അതിന് ഭാഗവതം പറഞ്ഞു തരുന്ന ആശയങ്ങൾ നല്ലോണം നമ്മളെ സഹായിക്കും. അതിൻ്റെ ഒരു രസമറിഞ്ഞ് നമ്മൾ പ്രയോഗിക്കാൻ തുടങ്ങിയാലാണ് നമുക്കതിൻ്റെ ശരിക്കുള്ള പ്രയോജനം മനസ്സിലാവുക. ഇന്നത്തേക്കാൾ നല്ല സന്തോഷമുള്ള ആൾക്കാരായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നൊരൊറ്റ വാചകം മതി നമുക്ക് ഭാഗവതത്തെ ശരിക്കും മുറുക്കെ പിടിക്കാൻ. ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഉദ്ധവന് കുറേ ഉപദേശങ്ങൾ കൊടുക്കുന്ന ഭാഗമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണന്റെ കൂടെ കുറേ കാലം ഉണ്ടായിരുന്ന ഉദ്ധവൻ കൃഷ്ണവേഷം അഴിച്ചു വെച്ച് ഭഗവാൻ പോണു എന്ന് തോന്നിയപ്പോ ഭഗവാന്റെ അടുത്ത് വന്ന് പറഞ്ഞതാണ്, അങ്ങയുടെ ഒപ്പം നിൽക്കുമ്പോ ഞാൻ ജീവിതത്തിൽ ടെൻഷൻ എന്താണെന്ന് അറിഞ്ഞിട്ടില്ല, എനിക്ക് ഈ ജീവിതത്തെ പറ്റി പേടിയൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ നാളെ ഒരു നിമിഷം അങ്ങ് ഇവിടെ ഇല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് ഈ ജീവിതം എന്നെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുമോ എന്ന് ആലോചിക്കുമ്പോ പേടിയുണ്ട് എന്ന് ഉദ്ധവൻ പറയുന്നു. ആ ഉദ്ധവന് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു കൊടുക്കണത്, ഉദ്ധവ, എൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഉദ്ധവൻ അനുഭവിച്ചൊരു സുരക്ഷിതത്വവും ഒരു കരുത്തും ഒരു ശാന്തിയും ഒക്കെ ഉദ്ധവൻ തന്നെ വിചാരിച്ചാൽ ഉദ്ധവന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ എന്നാണ്. ജീവിതത്തില് ആരൊക്കെയോ ഒപ്പം നിന്നിട്ട് മാത്രം നമുക്ക് സമാധാനം ഉണ്ടാക്കി തരാനും ശാന്തി ഉണ്ടാക്കി തരാനും കരുത്ത് പകർന്നു തരാനും വിചാരിച്ചാൽ നടക്കില്ല. അമ്മയായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, ഭാര്യയോ ഭർത്താവോ മക്കളോ സഹോദരങ്ങളോ സുഹൃത്തുക്കളോ ആരും ആയിക്കോട്ടെ, എല്ലാവരും എല്ലാ കാലത്തും നമ്മുടെ ഒപ്പം ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. അവരൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന വാക്കുകള്, അവരൊക്കെ നമുക്ക് നൽകുന്ന സാന്ത്വനം, അവരൊക്കെ നമുക്ക് നൽകുന്ന ഗൈഡൻസ് എന്നോ സപ്പോർട്ടെന്നോ വിളിക്കാൻ പറ്റുന്നത്, ഇതൊക്കെ അവനവൻ അവനവനിൽ തന്നെ കണ്ടെത്താൻ പറ്റും എന്ന് ഭാഗവതം പറഞ്ഞു തരുന്നുണ്ട്. നിന്നെ സാന്ത്വനിപ്പിക്കാൻ, നിനക്ക് സപ്പോർട്ടാവാൻ, നിനക്ക് നേർവഴി നയിക്കാൻ, നിനക്കെന്തെങ്കിലും അബദ്ധം പറ്റുമ്പോ അത് തെറ്റാണെന്നൊന്ന് കാണിച്ചു തരാൻ വേറൊരാളുടെ ആവശ്യമില്ല. അത് നിന്റെ ഉള്ളിൽ തന്നെ നിനക്കുണ്ടാവുന്നതാണ്. നിനക്ക് നിന്നിൽ തന്നെ അത് പാകപ്പെടുത്തി എടുക്കാൻ പറ്റുന്നതാണ്. നിന്നിൽ തന്നെ നിനക്കത് കണ്ടെത്താൻ സാധിക്കണതാണ്. ഉദ്ധവൻ പറഞ്ഞു, ഞാൻ ശ്രമിച്ചു നോക്കാഞ്ഞിട്ടല്ല, എനിക്ക് പറ്റിയിട്ടില്ല, പറ്റുമെന്ന് തോന്നണില്ല. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നുഴക്കിരാക്കുക എന്ന് പറഞ്ഞാൽ, എൻ്റെ മനസ്സ് കൈവിട്ട് പോകുമ്പോൾ ഞാൻ തന്നെ അതിനെ പിടിച്ചു നിർത്തുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പറ്റുമെന്ന് തോന്നണില്ല എന്നാണ് ഉദ്ധവൻ പറഞ്ഞത്.
അപ്പോഴാ ഭഗവാൻ പറഞ്ഞത്, പറ്റില്ല എന്ന് തോന്നുന്നതാണ്. ഒരു മനുഷ്യനായി പിറന്നാൽ അത് പറ്റും, മനുഷ്യർക്കേ പറ്റൂ. മറ്റ് ജീവജാലങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വിശിഷ്ടയായ ബുദ്ധിയുള്ള മനുഷ്യന് ഈ പ്രകൃതിയെ നോക്കി, ഈ ജീവിതത്തെ നോക്കി എന്താ ഇവിടെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി സ്വന്തം ജീവിതത്തെ നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവും അറിവും സ്രഷ്ടാവ് നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. അത് ഉപയോഗിക്കാത്തത് മനുഷ്യരുടെ കുഴപ്പമാണ്. എന്നിട്ടാണ് പണ്ടൊരു അവധൂതൻ അത് ഭംഗിയായിട്ട് നിർവഹിച്ചതിനെ പറ്റി ഭഗവാൻ പറഞ്ഞു കൊടുത്തത് ഉദ്ധവന്. ഒരവധൂതനും യദുവും തമ്മിലുള്ള